എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഗൾഫ് രാജ്യങ്ങളിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. ജോലികളെ കുറിച്ചുള്ള ഒട്ടുമിക്ക കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം ഈ ഒരു വേക്കൻസിയിലേക്ക്, ഏതെങ്കിലും വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിന്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ സി വി അയച്ചു തരാനും മറന്നു പോകരുത്. നമുക്ക് നിലവിലുള്ള ആദ്യത്തെ വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലേക്ക് ഹൗസ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഇരുപത്തിരണ്ടിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ള, പത്താം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ള, സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജി സി സി രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. വിസ റെഡിയാണ്, ഡയറക്റ്റ് മഫയാണ്, അർജന്റ് റിക്രൂട്ട്മെന്റ് ആണ്. നിങ്ങൾക്ക് ഒരു മാസത്തിനുള്ളിൽ കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത്. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് മാത്രം ഉള്ളവരെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നില്ല. ഒന്നുകിൽ നിങ്ങളുടെ കയ്യിൽ സൗദി വാലിഡ് അല്ലെങ്കിൽ expired driving licence, light driving licence ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ മറ്റേതെങ്കിലും ജി സി സി രാജ്യത്തെ വാലിഡ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. എക്സ്പയർഡ് ഡ്രൈവിംഗ് ലൈസൻസ് ഇവിടെ പരിഗണിക്കുന്നില്ല. വളരെ ചെറിയൊരു എക്സ്പെൻസിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിസ റെഡിയാണ്, ഡയറക്റ്റ് മഫയാണ്. സാലറി കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ് സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. അക്കോമഡേഷൻ അവൈലബിൾ ആണ്, ഫുഡ് ഉണ്ടാവുകയില്ല. ഇത് ഡയറക്റ്റ് കഫീൽ വിസയല്ല, കമ്പനി വിസയാണ്. അതായത് അവിടെയുള്ള ഈ ഹൗസ് ഡ്രൈവർമാരെ റിക്രൂട്ട് ചെയ്യുന്ന കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. അവരായിരിക്കും നിങ്ങൾക്ക് സാലറി തരിക. ഇതുവരെ നമ്മൾ അയച്ചവർക്കൊന്നും യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത് വീണ്ടും ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ് റിയാൽ നിങ്ങൾക്കൊരു മാസം വർക്ക് ഉണ്ടെങ്കിൽ ആയിരത്തി എണ്ണൂറ് സൗദി റിയാൽ നിങ്ങൾക്ക് അവർ സാലറി നൽകും. ഇനി അഥവാ വർക്ക് ഇല്ലാത്ത മാസമാണെങ്കിൽ പറയാൻ പറ്റില്ല, കാരണം ഡയറക്റ്റ് കഫീൽ വിസയല്ലല്ലോ. ചില മാസത്തിൽ ചിലപ്പോൾ പതിനഞ്ച് ദിവസമോ പതിനെട്ട് ദിവസം മാത്രമേ വർക്ക് ഉണ്ടാവുകയുള്ളൂ. ചില മാസം എല്ലാ ദിവസവും വർക്ക് ഉണ്ടായിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പൊ അങ്ങനെ വർക്ക് ഇല്ലാത്തൊരു മാസമാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് സൗദി റിയാൽ കമ്പനി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. ഇത് ജിദ്ദയിലേക്കാണ്. ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയച്ചിട്ടും വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടും യൂട്യൂബിൽ കമന്റ് ആയിട്ടൊക്കെ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ബ്രോ ജിദ്ദയിലേക്ക് വേക്കൻസി ഉണ്ടോ എന്ന്. അത് എന്താ സംഭവം എന്നുള്ളത് എനിക്കറിയില്ല. ഒരു പക്ഷേ സൗദിയിലെ ഏറ്റവും കൂടുതൽ മലയാളീസ് നിൽക്കുന്ന നാട് അല്ലെങ്കിൽ ഭാഗം ജിദ്ദ ഏരിയ ആയതുകൊണ്ടായിരിക്കാം. ഒരു കേരളത്തിലെ ഒരു ജില്ല എന്ന് പോലും നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ഏരിയ ജിദ്ദയാണ്. അതുകൊണ്ടായിരിക്കാം ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വേക്കൻസി ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. ജിദ്ദയിലേക്ക് നമുക്കിപ്പോൾ വേക്കൻസി വന്നിട്ടുണ്ട്. ഇ സി ആർ ഉള്ളവരെയും E C N R passport ഉള്ളവരെയും ഒരുപോലെ പരിഗണി പരിഗണിക്കുന്ന ഒരു വേക്കൻസിയാണിത്. General labour, light driver, heavy driver എന്നീ പോസ്റ്റുകളിലേക്കാണ് നിലവിൽ വേക്കൻസി വന്നിട്ടുള്ളത്. ഈ മൂന്ന് കാറ്റഗറിയും, അതായത് മൂന്ന് പോസ്റ്റും ജിദ്ദയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ജനറൽ ലേബർ ആയിട്ട് പത്ത് പേരെയാണ് ആവശ്യമുള്ളത്.
ഇതിലേക്ക് ആയിരം സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. നിങ്ങൾക്ക് നാല് മണിക്കൂറോളം ഓവർ ടൈം എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരു മാസം നാല് മണിക്കൂറോളം ഓവർ ടൈം എടുക്കുമ്പോൾ ആയിരത്തി മുന്നൂറ് സൗദി റിയാലിന് മുകളിൽ ഏൺ ചെയ്യാൻ കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്റർവ്യൂ സമയത്ത് നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് കാര്യം അറിയാൻ കഴിയും. കമ്പനി സൂം ഇന്റർവ്യൂ ആണ്. ഓക്കെ, ക്ലയന്റ് ഡയറക്റ്റ് ഇന്റർവ്യൂ അല്ല, ക്ലയന്റ് സൂം ഇന്റർവ്യൂ ആണ് നടക്കാൻ പോകുന്നത്. ലൈറ്റ് ഡ്രൈവർ പോസ്റ്റിലേക്കും പത്ത് പേരെയാണ് ആവശ്യമുള്ളത്. G C C driving licence ഉള്ള, നിങ്ങളുടെ കയ്യിൽ സൗദി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിലും മറ്റേതെങ്കിലും ജി സി സി രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിലും ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് സാലറി വരുന്നത് ആയിരത്തി എഴുന്നൂറ് സൗദി റിയാലാണ്. കൂടാതെ ഓവർ ടൈം എടുക്കാം. നിങ്ങൾക്ക് നാല് മണിക്കൂറോളം ഓവർ ടൈം എടുക്കാവുന്നതാണ്. എട്ട് മണിക്കൂറായിരിക്കും ഇവിടെ ഡ്യൂട്ടി വരുന്നത്. അടുത്ത വേക്കൻസി ഹെവി ഡ്രൈവർ പോസ്റ്റിലേക്ക് രണ്ട് പേരെയാണ് ആവശ്യമുള്ളത്. ഏതെങ്കിലും ജി സി സി രാജ്യത്തെ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം എന്നതാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. രണ്ടായിരം സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എട്ട് മണിക്കൂർ ഡ്യൂട്ടി, നാല് മണിക്കൂറോളം നിങ്ങൾക്ക് ഓവർ ടൈം എടുക്കാം. എല്ലാ വേക്കൻസികളിലേക്കും എട്ട് മണിക്കൂറാണ് ഡ്യൂട്ടി ഉണ്ടാവുക. നിങ്ങൾക്ക് നാല് മണിക്കൂറോളം ഓവർ ടൈം എടുക്കാവുന്നതാണ്. സൂം ഇന്റർവ്യൂ വഴിയാണ് സെലക്ഷൻ നടക്കുന്നത്. സൂം ഇന്റർവ്യൂ വഴിയാണ് സെലക്ഷൻ നടക്കുന്നത്. ഇതിലേക്ക് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ, യോഗ്യതയുള്ള താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്, ജിദ്ദയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലേക്ക് ജിദ്ദയിലേക്ക് ഫ്രഷ് ഹൗസ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ, അതെടുത്തിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസിയിലേക്കായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. എല്ലാ മതക്കാരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. എന്നാൽ മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെ ആയിരിക്കണം നിങ്ങളുടെ പ്രായം, പത്താം ക്ലാസ് ക്വാളിഫിക്കേഷനും ഉണ്ടായിരിക്കണം. ഇത് മാത്രമാണ് ഇതിലേക്ക് യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ് സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. കൂടാതെ അക്കോമഡേഷൻ അവൈലബിൾ ആണ്. സൗദി ആയതുകൊണ്ട് നമുക്ക് ഫുഡിന്റെ കാര്യം ഉറപ്പ് പറയാൻ കഴിയില്ല. ചില വീടുകളിൽ ഫുഡ് ഉണ്ടാവും, ചില വീടുകളിൽ ഫുഡ് ഉണ്ടാവില്ല. തീർച്ചയായിട്ടും അത് നിങ്ങൾ അവിടെ എത്തി കഴിഞ്ഞ ശേഷം മാത്രമേ നമുക്ക് ഉറപ്പിക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ ആയിരത്തി അഞ്ഞൂറ് Saudi riyal basic salary plus accommodation, അങ്ങനെയാണ് ഇവിടെ സാലറി മറ്റും പറഞ്ഞിട്ടുള്ളത്. ആ നിങ്ങൾക്ക് ബേസിക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായാൽ മതി, പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉണ്ടായാൽ മതി. നിങ്ങളുടെ കയ്യിൽ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസിന്റെ ഒറിജിനൽ കാർഡ് ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. വാട്സ്ആപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലേക്ക് ഓട്ടോ സ്പ്രേ പെയിന്റർമാരെ ആവശ്യമുണ്ട്. നിങ്ങൾക്ക് ജി സി സി എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാം. ഇന്ത്യൻ എക്സ്പീരിയൻസ് ആണെങ്കിലും ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ജി സി സി എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ സാലറി വരുന്നത് ആയിരത്തി എഴുന്നൂറ് സൗദി റിയാലായിരിക്കും. അതേപോലെ തന്നെ ഇന്ത്യൻ എക്സ്പീരിയൻസ് ആണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. ഫുഡ് ഉണ്ടാവുകയില്ല. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഇതിലേക്ക് പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സാപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.
നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത് റിയാദിലേക്കാണ്. സൗദി അറേബ്യയിലേക്ക് റിയാദിലേക്ക് ഇ എൽ സി എക്സ്പ്രസ് കമ്പനിയിലേക്ക് ലൈറ്റ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള, രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവറായിട്ട് തന്നെ രണ്ട് വർഷം എക്സ്പീരിയൻസ് ഉള്ള യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. E C R E C N R passport ഉള്ളവരെ പരിഗണിക്കും. ആയിരത്തി അഞ്ഞൂറ് സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് ബേസിക് സാലറി ഉണ്ടാവുക. കൂടാതെ കമ്മീഷനും അവൈലബിൾ ആണ്. ഇതിലേക്ക് ഡോക്യുമെന്റ് സെലക്ഷൻ ആണ് നടക്കുക. അതായത് നിങ്ങളുടെ ഡോക്യുമെന്റ് സെലക്ഷനും അതേപോലെ തന്നെ വീഡിയോ, സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ വഴിയൊക്കെയാണ് ഇതിലേക്ക് സെലക്ഷൻ നടക്കുന്നത്. എന്നാൽ നിങ്ങൾക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് സംസാരിക്കാൻ കഴിയുന്നവരായിരിക്കണം. ഇപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞു E C R E C N R passport ഉള്ളവരെ പരിഗണിക്കുകയുള്ളൂ. അതായത് പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ള ഒരാളാണെങ്കിലും അല്ലാത്ത ഒരാളാണെങ്കിലും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. എന്നാൽ ഇംഗ്ലീഷോ അല്ലെങ്കിൽ അറബിക്കോ നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയണം. സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കുമ്പോൾ അത് ഇംഗ്ലീഷിലായിരിക്കണം അല്ലെങ്കിൽ അറബിക്കിലായിരിക്കണം നിങ്ങൾ പറയേണ്ടത് കാര്യങ്ങൾ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് സംസാരിക്കാൻ കഴിയുന്ന ആളുകളെയാണ് E L S sorry E L C കമ്പനിയിലേക്ക്, എക്സ്പ്രസ് കമ്പനിയിലേക്ക് ലൈറ്റ് ഡ്രൈവറായിട്ട് ആവശ്യമുള്ളത്. ഇപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ, ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അവസാനത്തെ വേക്കൻസി യു എ ഇയിലേക്കാണ്, ദുബായിലേക്കാണ്. ദുബായിലേക്ക് sales എക്സിക്യൂട്ടീവ് ആയിട്ട് വേക്കൻസി ഉണ്ട്. മൂവായിരം യു എ ഇ ദർഹമായിരിക്കും സാലറി ഉണ്ടാവുക. സാലറിക്ക് പുറമെ ഇൻസെന്റീവും അവൈലബിൾ ആണ്. Client direct interview, direct client interview അടുത്ത മാസം, അതായത് ഓഗസ്റ്റ് രണ്ടാം തീയതി കോഴിക്കോട് വെച്ചിട്ടാണ് നമുക്ക് നടക്കുന്നത്. sales എക്സിക്യൂട്ടീവ് എന്ന് പറയുമ്പോൾ ഷോപ്പിൽ നിന്നിട്ടോ അല്ലെങ്കിൽ ആ ഒരു എഫ് എം സി ജി മേഖലയിൽ ഉള്ളവരെയല്ല ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ക്രെഡിറ്റ് കാർഡ് ഫീൽഡിൽ, അതായത് ക്രെഡിറ്റ് കാർഡ് sales എക്സിക്യൂട്ടീവ് ആയിട്ട് ഏത് ബാങ്കിന്റെ കീഴിലാണോ നിങ്ങൾ വർക്ക് ചെയ്തത്, നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാം, ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. അതായത് ക്രെഡിറ്റ് കാർഡ് ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള sales എക്സിക്യൂട്ടീവ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഇതിന് മുന്നേയും നമ്മൾ ഇത് ഈ ഒരു വേക്കൻസിയുടെ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേര് ഷോപ്പിൽ നിന്നിട്ട് സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ളവർ, അതേപോലെ തന്നെ മറ്റു മേഖലയിൽ സെയിൽസിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവരൊക്കെ നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. ആ വീഡിയോയിൽ നമ്മൾ തീർത്തും പറഞ്ഞതാണ്, വ്യക്തമായിട്ട് പറഞ്ഞതാണ്, ബാങ്കിങ് മേഖലയിൽ സെയിൽസിൽ, അതായത് ക്രെഡിറ്റ് കാർഡ് sales ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ ഇതിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അല്ലാത്തവർക്ക് നമ്മൾ റിപ്ലൈ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു കൃത്യമായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടും വെറുതെ ആവശ്യമില്ലാതെ മെസ്സേജ് അയക്കുന്നവരുണ്ട്, അവർക്ക് നമ്മൾ റിപ്ലൈ കൊടുക്കാറില്ല അനാവശ്യമായിട്ട് മെസ്സേജ് അയക്കുന്നവർക്ക്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയ ശേഷം ആ ഒരു വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുള്ള വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ യോഗ്യതയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പ്രായപരിധി വരുന്നത് നാൽപ്പത് വയസ്സ് വരെയാണ്. അപ്പോൾ നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ള, നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയുന്ന, ക്രെഡിറ്റ് കാർഡ് sales ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ, രണ്ടാം തീയതിയുള്ള ഇന്റർവ്യൂവിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ.
പിന്നൊരു കാര്യം പറയാനുള്ളത്, ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ കുറവുള്ളവരെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കില്ല. കാരണം ദുബായ് ആണ്, ലോകത്തിലെ ഏത് രാജ്യക്കാരെയും നിങ്ങൾക്ക് ദുബായിൽ കാണാൻ കഴിയും. അപ്പോൾ അവരോടൊക്കെ സംസാരിക്കണം. അപ്പോൾ ഇന്റർനാഷണൽ ലാംഗ്വേജ് ആയിട്ടുള്ള ഇംഗ്ലീഷിൽ തന്നെ സംസാരിക്കണം. അത് നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന ആളുകളായിരിക്കണം എന്നുള്ള നിർബന്ധമുണ്ട്. അല്ലാത്തവർ ഇന്റർവ്യൂവിന് പങ്കെടുത്തിട്ട് കാര്യമില്ല, പാസ്സാവുകയില്ല. എല്ലാ കാര്യങ്ങളും അവരെ ടെസ്റ്റ് ചെയ്യും. അതുകൊണ്ടാണ് ഇങ്ങനെ തീർത്ത് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പൈസയും ചെലവഴിച്ച് നിങ്ങളുടെ സമയം കളഞ്ഞ് ഇന്റർവ്യൂവിന് വരേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങളുടെ ഒരു സെക്കൻഡ് ആണെങ്കിലും ഒരു രൂപയാണെങ്കിലും അതിന് വാല്യൂ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ തീർത്ത് പറയുന്നത്. അപ്പോൾ ക്വാളിഫിക്കേഷൻ ഉള്ള യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.